Hi hello, welcome back to A M World. A M വേൾഡിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രത്യേകിച്ചുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മളിന്ന് അവിയലുണ്ടാക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നീളത്തിൽ നീളത്തിൽ വേണം അവിയലിന് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം എന്തൊക്കെയോ ആലോചിച്ചിട്ടാണ് കഷ്ണങ്ങൾ കട്ട് ചെയ്തത്. അതുകൊണ്ട് ആ കഷ്ണങ്ങൾ മാത്രം കുറച്ച് ചെറുതായിപ്പോയി. എന്നാലും സാരമില്ല, നമ്മുടെ വീട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ കഴിക്കാൻ, പുറത്താരും ഇല്ലല്ലോ എന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ് കേട്ടോ അടുത്ത പരിപാടി ചെയ്യുന്നത്. അങ്ങനെ ഇതാ അടുത്ത പച്ചക്കായ എടുത്ത് നമ്മളിതാ തോലൊക്കെ ചെത്തി ചീകി കണ്ടിച്ചെടുക്കാൻ വേണ്ടി പോവാണേ. ഇതിനിടയ്ക്ക് എനിക്ക് കുറച്ച് നാൾ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് വേറെ ഒന്നുമല്ല, പേഴ്സണലായിട്ട് കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ വരുവേ. അങ്ങനെ ഇതാ നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട്. ചേന, പച്ചക്കായ, ക്യാരറ്റ്, മുരിങ്ങക്കായ, പിന്നെ എന്തായിരുന്നു ഉരുളക്കിഴങ്ങ്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് പുതിയ ചട്ടിയാണ് കേട്ടോ, ഞാൻ മയക്കിയെടുത്ത ചട്ടിയാണേ. ആ കരി പിടിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സാധാരണ പുകയില്ലാത്ത അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് മയക്കിയെടുത്തത്. ഈ ആലുവ അടുപ്പ് എന്നൊക്കെ പറയുന്നില്ലേ, അതിൽ അതിൻ്റെ അടി മാത്രം കുറച്ച് സ്പേസ് മാത്രമേ കറുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും കറുത്തിട്ടില്ല. നമ്മൾ പുറത്ത് ഓപ്പണായിട്ട് വെക്കുന്നതാണെങ്കിൽ മൊത്തം കറുത്ത് വരും ചട്ടി. അതങ്ങനെ നമ്മളിത് അട കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണേ. ആ സമയം കൊണ്ട് ഇതാ നമ്മൾ തേങ്ങ ചിരവി എടുക്കുകയാണ്. ഒരമുറി തേങ്ങ നമ്മൾ ചിരവി എടുക്കുകയാണ് കേട്ടോ അവിയലിനേക്ക് വേണ്ടിയിട്ടുള്ള. അങ്ങനെ ഇത് തേങ്ങയൊക്കെ ആഞ്ഞ് ചിരവിക്കൊണ്ടിരിക്കുകയാണേ. ഈ ഒരു ഗ്യാപ്പിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒറ്റൊരു കാര്യമേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എൻ്റെ ചാനൽ സബ് കൂടെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ചിരണ്ടി കഴിയാറായി. മതിയാണോ വേണ്ടതാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി ഇതാ നമ്മുടെ മിക്സഡ് ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് ജീരകവും ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഒന്ന് ഒതുക്കിയെടുത്തു. തൈരും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഒതുക്കിയെടുത്തേ. അപ്പോൾ കണ്ട ഞാൻ പറഞ്ഞ സംഭവം ഇങ്ങനെയാണ് കേട്ടോ. കുറച്ചൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള പിള്ളേഴ്സൊന്നും കഷ്ണങ്ങൾ കഴിക്കില്ല. ഒക്കെ കഷ്ണങ്ങളൊക്കെ ഇവർ പെറുക്കി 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 ഒരു പ്ലേറ്റിൻ്റെ മൂലയ്ക്ക് വെക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണേ.
സാധാരണ അവിയൽ ഇങ്ങനെയല്ല വെക്കാന്ന് എനിക്കറിയാം, അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഇവിടെയുള്ള കുട്ടിപ്പട്ടാളംസ് കഴിക്കണമെങ്കിൽ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നമുക്ക് അവരുടെ ആരോഗ്യമാണല്ലോ വലുത്, അതുകൊണ്ടാണ്. അങ്ങനെ അവിയലിനകത്തേക്ക് ഇത് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ നമ്മൾ കുത്തിച്ചതച്ച് ചേർക്കുവാണേ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അങ്ങനെ നമ്മൾ എണ്ണയും കൂടി ഇട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായി. ഇനി വേറൊന്നും നോക്കണ്ട. ഇത് തണുക്കുമ്പം കുറച്ചുകൂടി ഒന്ന് കുറുകുവേ, അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ആഹാ, നല്ല മണം. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചോറ്, അവിയൽ, മുട്ട ഓംപ്ലേറ്റ്, പപ്പടം, പാവയ്ക്ക കൊണ്ടാട്ടം, പുളിഞ്ചിക്ക അച്ചാറ്, ചക്കക്കുരു മുരിങ്ങയിലയിട്ട തോരൻ, നല്ല മോര് കറി, കാച്ചിയ മോര് കറി. അപ്പോൾ ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നല്ലൊരു പിടി പിടിക്കാൻ പോവാണേ. അപ്പോൾ ഇന്നത്തെ ഊണ് സംഭവം കുശാൽ. ഇതൊക്കെ അധികവും ഇവിടെ ഉള്ളത് തന്നെയാണ് കേട്ടോ, അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമല്ല. ഒരു മുട്ടയൊക്കെ പിച്ചി, ഒരു മുട്ടയുടെ പീസൊക്കെ പിച്ചി വെച്ച് പപ്പടവും ഒക്കെ ചേർത്ത് കുഴച്ച് കഴിച്ചാൽ എൻ്റെ സാറേ പിന്നൊന്നും വേണ്ട. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടല്ല, നല്ല ടേസ്റ്റാണ്, പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് മുഴുവൻ കഴിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.